കൈ നോക്കാനുണ്ടമ്മ? അമ്മ, അമ്മ, കൈ നോക്കാനുണ്ടോ? കൈ നോക്കാനുണ്ടോ?
പോയി, പോയി. നമുക്ക് കൈ നോക്കണം.
എന്തമ്മാ?
കൈ നോക്കണം, കൈ നോക്കണം. നിങ്ങൾ വരി. എന്നാ ഇവിടെ കുത്തിരിക്ക് ഉമ്മ.
എന്താ വണ്ടി പോട്ടെ?
ഇവിടെ കുത്തിരിക്ക്.
ആ.
വണ്ടിയൊക്കെ അതില് ഓടി പോയിക്കോളൂ. നിങ്ങൾ ഞമ്മളെ കൈ നോക്കിയില്ല. കൈ മാത്രമേ നോക്കൂ, കാല് നോക്കൂല.
കൈ നോക്കിയിട്ട് കാര്യങ്ങൾ പറയൂ.
കാര്യങ്ങൾ പറയും. ആ, ശരി. മേലെ, എനക്കിപ്പം ഭയങ്കര കഷ്ടകാലാ മേലെ. ഈ ഒന്ന് എന്റെ കൈ നോക്ക്. എന്തോ ദൈവം പടച്ചോ അന്നെ ഈ വഴിക്ക് കൊണ്ടുവന്നതാ. ഈ ഒന്ന് ഞമ്മളെ കൈ നോക്കി പറഞ്ഞു തരുവാ?
ആ.
എന്നാ ഞമ്മള് കൈ തരാം. എന്നാ ഈ നോക്കിക്കോ.
പേരെന്താ?
എന്റെ പേര് മേലെ ആമിന.
ആമിന താത്തിയാ? ആമിന താത്തയ്ക്ക് നല്ല വഴിയേ ഉണ്ടാവുള്ളൂ.
ഏ?
നല്ല കാര്യങ്ങളേ വരിയുള്ളൂ.
ആ, ആ. ഇനി പറ, ബാക്കി കാര്യങ്ങൾ പറ.
ഒരു ചതി വരാനുണ്ട്.
ചതി വരാനുണ്ടാ?
ആ.
അത് ഏത് വഴിക്കാന്നൊന്ന് പറഞ്ഞു തരുവാ?
ഭർത്താവ്. ഏത് വഴി? ഈ വഴിക്കൂടെ വരാനാ സാധ്യത.
ഏത് വഴിക്കൂടെ?
ഈ വഴിക്കൂടെ.
അത് ഏത് വഴിയാ, ഇടത്തോ വലത്താ?
എലുത്ത്.
എടുത്ത്.
ആ.
നിങ്ങൾ ഈ പറയുന്നൊക്കെ സത്യമാണ്. ഇതിന് വല്ല പ്രയോജനം നമുക്ക്, നമ്മൾ എന്താണ് ഇതിന് പരിഹാരം ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞേരി. ആ, പരിഹാരം പറഞ്ഞ.
ആദ്യം നിങ്ങൾ ആമിന താത്ത പോയി നല്ല സോപ്പിട്ട് കൈ കഴുകണം.
ആ.
അപ്പൊ പ്രശ്നം എല്ലാം കഴിയും.
സോപ്പിട്ട് കൈ കഴുകിയാൽ എന്റെ പ്രശ്നം കഴിയും നീ ചെറിയോള് പറയുന്നു. പഠിച്ചോനെ, ഇത് എന്ത്, നിങ്ങൾ ഏടുന്ന് വരുന്നീ?
ഇവിടെ വീട്ടിൽ വരിക.
ഏടുന്ന് വരുന്നേ?
അടുത്ത തത്തിൽ വീട്ടിൽ വരിക.
ആ.
അവിടെ നോക്കി തന്നെ വരുന്നേ.
അവിടെയൊക്കെ നോക്കി.
ആ.
നിങ്ങൾക്ക് പൈസ തരണോ വേണ്ടേ?
പൈസ തന്ന.
സോപ്പിട്ട് കൈ കഴുകാൻ പറഞ്ഞേന് എന്തിന് പൈസ തരണേ? നമ്മൾ സോപ്പിട്ട് കൈ കഴുകി വന്നാൽ നിങ്ങൾ എന്താ ഞമ്മക്ക് പറഞ്ഞു തരിക?
കൊറേ
കൊറേ കാര്യങ്ങൾ പറഞ്ഞു തരിക.
കൊറേ കാര്യങ്ങൾ.
എന്നാ ഒരു മിനിറ്റ് മേലെ ഈ അവിടെ കുത്തിരിക്കട്ടാ.
എന്റെ പഠിച്ചോനെ, ഈ ആമിന താത്തയ്ക്ക് ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കൂ? എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തന്നേ.
എന്നാ മേലെ ഞമ്മളെ സോപ്പിട്ട് കൈ കഴുകിക്കുന്ന. ഇനി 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 ഒന്ന് പറഞ്ഞ. രേഖയൊക്കെ കാണുന്നുണ്ടാ? നീ നോക്കിക്കോ, രേഖയെല്ലാം കാണുന്നുണ്ടോന്ന്. ഞാൻ വേഗം പറഞ്ഞോ. നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് ഈ വേഗം പറഞ്ഞതാ.
ഒരു കുഴപ്പമില്ല ആമിന താത്തയ്ക്ക്.
ആ.
ആ, ആമിന താത്തയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മക്കള് മേളെ.
എന്താ?
ആ, രണ്ട് ആൺകുട്ടികളാ.
ഇവിടെ കാണിക്കണ ഞാൻ പറഞ്ഞുതരാം. രണ്ട് കുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞിക്കോ?
രണ്ട് കുട്ടിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഓലൊക്കെ ഗൾഫിലാണ് മേളെ.
ഒരു മക്കളെ ഭാര്യയും കുട്ടികളും എന്നെന്താ?
ഓലിക്ക് ഞമ്മളെ പെരുത്ത് ഇഷ്ടായോണ്ട് ഞമ്മളെ വിട്ട് എങ്ങോട്ടും പോവില്ലാന്ന് പറഞ്ഞിട്ട് ഓല് 2 ദിവസം കഴിയുമ്പോഴേക്ക് മണ്ടി കളഞ്ഞ് മേളെ ഓലെ പൊരയിലേക്ക്.
അങ്ങനെ. ബന്ധുക്കാരൊന്നുമില്ല?
ഞമ്മക്ക് ബന്ധക്കാര് എന്ന് പറയാൻ ഞമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അങ്ങോട്ട് കിട്ടുമ്പോ ഞമ്മക്ക് ബന്ധക്കാരുണ്ട്. ഞമ്മളെ കയ്യിലൊന്നും ഇല്ലാണ്ടാകുമ്പോ ഞമ്മക്ക് ബന്ധക്കാരുമില്ല, ആരുമില്ല മേളെ.
അമ്മിനിത്ത, ഞാൻ കാര്യം പറയട്ടെ?
പറഞ്ഞ മേളെ, ഇനി പറഞ്ഞു.
അമ്മിനിത്ത പോയി നല്ല പള്ളിയിൽ പോയി പ്രാർത്ഥിക്ക. ഞാൻ ഇനി ഇങ്ങോട്ട് വരുമ്പോ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം ആമിത്താത്തിക്ക്.
ഇനി ഇത് പറയാനാ വന്ന്? ഇനി കാര്യം പറയാന്ന് പറഞ്ഞ് സോപ്പിട്ട് കയ്യയ്യി എന്നിട്ട് ഞമ്മളോട് ഇതാ പറയുന്നേ. ഇനി എപ്പോഴാ വരിക?
ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഞാൻ വരാം.
അപ്പൊ അതുവരെ ഞമ്മൾ കാത്തു കുത്തിരിക്കണം അല്ലേ? അപ്പൊ ഞങ്ങൾ പോയിക്കോളി.
ആ, ശരി എന്നാ. അപ്പൊ വേണേ അമ്മിന്റെ കൈ നോക്കാനുണ്ടോ? കൈ നോക്കാനുണ്ടോ? കൈ നോക്കാനുണ്ടോ? കൈ നോക്കാനുണ്ടോ? ഇത് ഇങ്ങോട്ട്.
ഓളിനി നമ്മളെ കൈ സോപ്പിട്ട് കൈ ഓരോന്ന് പറഞ്ഞു പോയി. ഇനി അടുത്ത വരെ പോയിട്ട് എന്ത് പറയോ എന്തോ അല്ലേ?